ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്നവരുടെ മുന്നിൽ നിങ്ങൾക്കെങ്ങനെയാണ് നല്ലവരായി ജീവിക്കുവാൻ കഴിയുക? ദുഷ്ടന്മാരാൽ ചുറ്റപ്പെട്ട നിങ്ങൾ എങ്ങനെ അതിജീവിക്കും? ദി പ്രിൻസ് എന്ന പുസ്തകത്തിലൂടെ മാക്യവല്ലി നൽകുന്ന ചോദ്യങ്ങളും അവയ്ക്കുള്ള ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ. നിങ്ങൾ അധികാരവും ആധിപത്യവും നേടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ തീർച്ചയായും മാക്യവല്ലി എഴുതിയ ദി പ്രിൻസ് എന്ന പുസ്തകത്തിലെ ആശയങ്ങൾ അറിഞ്ഞിരിക്കണം. ബിസിനസ്, കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ, കരിയർ തുടങ്ങിയവയിലും ഈ തന്ത്രങ്ങൾ പലരും ഉപയോഗിക്കാറുണ്ട്. ഈ തന്ത്രങ്ങൾ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് ഒരിക്കലും ഞാൻ ഉപദേശിക്കില്ല. ഒരിക്കലും ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഇത്തരം തന്ത്രക്കാർ നമ്മുടെ ചുറ്റുമുണ്ട് എന്ന് നാം തിരിച്ചറിയുകയെങ്കിലും വേണം. ഈ തിരിച്ചറിവുണ്ടാകാനാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഭാഗം 1. ആമുഖം. ചരിത്രത്തിൽ ചില പുസ്തകങ്ങളുണ്ട്, വായനക്കാരനെ വിറപ്പിക്കുന്നവ. ചിലത് നമ്മളെ ചിന്തിപ്പിക്കും, ചിലത് നമ്മളെ കരയിപ്പിക്കും. എന്നാൽ ഒരു പുസ്തകം മാത്രം കഴിഞ്ഞ 500 വർഷമായി ലോകത്തെ ഭരിക്കുന്ന രാജാക്കന്മാരുടെയും ചക്രവർത്തിമാരുടെയും ഇന്നത്തെ കോർപ്പറേറ്റ് മുതലാളിമാരുടെയും രഹസ്യ ബൈബിളായി മാറിയിരിക്കുന്നു. അതാണ് നിക്കോളോ മാക്യവല്ലി എഴുതിയ ദി പ്രിൻസ്. പലരും പറയും ഇതൊരു ദുഷ്ടന്റെ കൈപ്പുസ്തകമാണ് എന്ന്. ഹിറ്റ്ലറും മുസോളിനിയും സ്റ്റാലിനും തങ്ങളുടെ ക്രൂരകൃത്യങ്ങൾക്ക് ന്യായീകരണം കണ്ടെത്തിയത് ഈ പുസ്തകത്തിൽ നിന്നാണ് എന്ന് ചരിത്രം പറയുന്നു. മാക്യവല്ലിയൻ എന്നൊരു വാക്ക് തന്നെ ഇംഗ്ലീഷ് ഡിക്ഷണറിയിലുണ്ട്. വഞ്ചകൻ, കുതന്ത്രശാലി, അധികാരമോഹി എന്നൊക്കെയാണ് അതിനർത്ഥം. പക്ഷേ മാക്യവല്ലി ശരിക്കുമൊരു വില്ലനായിരുന്നോ? അതോ ലോകം കണ്ട ഏറ്റവും പച്ചയായ സത്യസന്ധനായ മനുഷ്യനായിരുന്നോ? നമസ്കാരം, Wealth Academy യുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വെറുമൊരു ബുക്ക് റിവ്യൂ അല്ല ചെയ്യുന്നത്. 16-ാം നൂറ്റാണ്ടിലെ ഇറ്റലിയിലേക്കൊരു ടൈം ട്രാവൽ നടത്തുകയാണ്. അധികാരം പിടിച്ചെടുക്കാനും അത് നിലനിർത്താനും മാക്യവല്ലി നൽകിയ ചോരയിൽ കുതിർന്ന പാഠങ്ങൾ നമ്മൾ ഓരോന്നായി പരിശോധിക്കാൻ പോവുകയാണ്. വീഡിയോ അല്പം വലുതാണ്, പക്ഷേ ഇതിലെ ഓരോ മിനിറ്റും നിങ്ങളുടെ ചിന്താഗതിയെ മാറ്റാൻ പോന്നതാണ്. ഭാഗം 2. ആരായിരുന്നു മാക്യവല്ലി? The man behind the mask.
ഈ കഥ തുടങ്ങുന്നത് 1469-ൽ ഇറ്റലിയിലെ ഫ്ലോറൻസിലാണ്. നവോത്ഥാനത്തിന്റെ തൊട്ടിലായിരുന്നു ഫ്ലോറൻസ്. മൈക്കലാഞ്ചലോയും ഡാവിഞ്ചിയുമൊക്കെ ജീവിച്ചിരുന്ന കലയുടെയും സാഹിത്യത്തിന്റെയും സുവർണ കാലഘട്ടം. പക്ഷേ അതിന്റെ മറുവശം ചോരക്കളമായിരുന്നു. ഇറ്റലി ഇന്നത്തെ പോലെ ഒറ്റ രാജ്യമല്ലായിരുന്നു. ഫ്ലോറൻസ്, വെനീസ്, മിലാൻ, നേപ്പിൾസ്, പിന്നെ മാർപ്പാപ്പയുടെ സ്റ്റേറ്റ് എന്നിങ്ങനെ അഞ്ചു പ്രധാന ശക്തികൾ തമ്മിൽ എപ്പോഴും യുദ്ധമായിരുന്നു. ഇവിടെയാണ് നിക്കോളോ മാക്യവല്ലി എന്ന യുവാവ് വളരുന്നത്. ഫ്ലോറൻസ് അന്നൊരു റിപ്പബ്ലിക്കായിരുന്നു, അതായത് ജനാധിപത്യ സ്വഭാവമുള്ള ഭരണം. മാക്യവല്ലി അവിടത്തെ ഒരു ഉന്നത നയതന്ത്ര ഉദ്യോഗസ്ഥനായിരുന്നു.
രാജാക്കന്മാരുമായും പോപ്പുകളുമായും ചർച്ച നടത്തുക, യുദ്ധതന്ത്രങ്ങൾ മെനയുക, ഇതായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. 14 വർഷത്തോളം അദ്ദേഹം അധികാരത്തിന്റെ ഇടനാഴികളിൽ നടന്നു. അധികാരം എങ്ങനെ ഉപയോഗിക്കണമെന്നും എങ്ങനെ ദുരുപയോഗം ചെയ്യണമെന്നും അദ്ദേഹം നേരിട്ട് കണ്ടു. പക്ഷേ 1512-ൽ എല്ലാം മാറിമറിഞ്ഞു. ശക്തരായ മെഡിസി കുടുംബം സ്പെയിനിന്റെ സഹായത്തോടെ ഫ്ലോറൻസിന്റെ അധികാരം പിടിച്ചെടുത്തു. ജനാധിപത്യം വീണു. മാക്യവല്ലിയുടെ ജോലി പോയിയെന്ന് മാത്രമല്ല, മെഡിസി കുടുംബത്തെ വധിക്കാൻ ഗൂഢാലോചന നടത്തിയെന്നാരോപിച്ച് അദ്ദേഹത്തെ ജയിലിലടച്ചു. വെറുതെ ജയിലിലിടുകയല്ല ചെയ്തത്. സ്ട്രെപ്പാഡോ എന്ന ക്രൂരമായ പീഡനമുറയ്ക്ക് അദ്ദേഹത്തെ വിധേയനാക്കി. കൈകൾ പിന്നിലേക്ക് കെട്ടി കയറിൽ കെട്ടിത്തൂക്കി താഴേക്കിടുന്ന രീതി. ആഴ്ചകളോളം നീണ്ട പീഡനം. പക്ഷേ മാക്യവല്ലി കുറ്റം സമ്മതിച്ചില്ല. ഒടുവിൽ തെളിവില്ലാത്തതുകൊണ്ട് അദ്ദേഹത്തെ വെറുതെ വിട്ടു. പക്ഷേ നഗരത്തിൽ പ്രവേശിക്കരുത് എന്ന് പറഞ്ഞ് നാടുകടത്തി. തന്റെ ഫാമിലെ ഏകാന്തതയിൽ പഴയ പ്രതാപമോർത്ത് വിഷമിച്ചിരിക്കുമ്പോഴാണ് അദ്ദേഹം ദി പ്രിൻസ് എഴുതുന്നത്. ഇതിലൊരു സ്വാർത്ഥലക്ഷ്യം കൂടിയുണ്ടായിരുന്നു. മെഡിസി കുടുംബത്തിലെ ലൊറൻസോ രാജാവിനെ സുഖിപ്പിച്ച് തനിക്ക് പഴയ ജോലി തിരികെ ലഭിക്കാൻ വേണ്ടിയുള്ള ഒരു അപേക്ഷ കൂടിയായിരുന്നു ഈ പുസ്തകം.
ഭാഗം 3. എന്താണ് the Prince? The structure of power. Machiavelli മുമ്പ് പല രാജാക്കന്മാർക്കും ഉപദേശം നൽകുന്ന പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പ്ലേറ്റോയും അരിസ്റ്റോട്ടിലുമൊക്കെ പറഞ്ഞത് ഒരു രാജാവ് ദൈവതുല്യനായിരിക്കണം, നീതിമാനായിരിക്കണം, ധർമ്മിഷ്ഠനായിരിക്കണം എന്നൊക്കെയാണ്. പക്ഷെ മാക്യവല്ലി പറഞ്ഞു, നിർത്തു, ഈ ലോകം സ്വർഗമല്ല, ഇവിടെ നിറയെ ചതിയും വഞ്ചനയുമാണ്. അതുകൊണ്ട് സ്വപ്നലോകത്ത് ജീവിക്കാതെ യാഥാർത്ഥ്യത്തിലേക്ക് വരൂ. അദ്ദേഹം രാജ്യങ്ങളെ പ്രധാനമായും രണ്ടായി തിരിച്ചു. ഒന്ന്, ഹെറിഡിറ്ററി, പാരമ്പര്യമായി കിട്ടുന്നത്. ഇത് ഭരിക്കാൻ എളുപ്പമാണ്, അച്ഛന്റെ ശീലങ്ങൾ തുടർന്നാൽ മതി. ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നില്ല. രണ്ട്, ന്യൂ പ്രിൻസിപ്പാലിറ്റീസ്, പുതുതായി പിടിച്ചെടുക്കുന്നത്. ഇവിടെയാണ് കളി മാറുന്നത്. ഇവിടെയാണ് ദി പ്രിൻസ് എന്ന പുസ്തകത്തിന്റെ പ്രസക്തി. മാക്യവല്ലി ചോദിക്കുന്നു, നിങ്ങളൊരു പുതിയ കമ്പനി മാനേജറായി ചാർജ് എടുക്കുന്നു എന്ന് കരുതുക. പഴയ ജീവനക്കാർ, പഴയ രീതികൾ. നിങ്ങൾ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും? എല്ലാവരും നിങ്ങളെ എതിർക്കും. പഴയ രീതി കൊണ്ട് ഗുണം കിട്ടിയിരുന്നവർ നിങ്ങളുടെ ശത്രുക്കളാകും. പുതിയ രീതി കൊണ്ട് ഗുണം കിട്ടാൻ പോകുന്നവർക്ക് നിങ്ങളെ വിശ്വാസവുമുണ്ടാകില്ല. അതുകൊണ്ട് മാറ്റം കൊണ്ടുവരിക എന്നത് ലോകത്തിലെ ഏറ്റവും അപകടകരമായ പണിയാണെന്ന് മാക്യവല്ലി പറയുന്നു. ഇവിടെ ജയിക്കാൻ ഒരേ ഒരു വഴിയേയുള്ളൂ, ക്രൂരതയും തന്ത്രവും. മാക്യവല്ലി ആദ്യം പഠിപ്പിക്കുന്നത് പുതുതായി പിടിച്ചടക്കുന്ന രാജ്യങ്ങളെക്കുറിച്ചാണ്. ഇതിനദ്ദേഹം നൽകുന്ന ഏറ്റവും വലിയ ഉദാഹരണം ഫ്രാൻസിലെ ലൂയി പന്ത്രണ്ടാമനാണ്. ലൂയി രാജാവ് ഇറ്റലിയിലെ മിലാൻ പിടിച്ചെടുത്തു. പക്ഷേ വളരെ വേഗത്തിൽ അത് നഷ്ടപ്പെടുകയും ചെയ്തു. എന്തുകൊണ്ട്?
മാക്യവല്ലി ഇവിടെ ലൂയി രാജാവിനു പറ്റിയ 5 വലിയ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നു. ഇത് ഇന്നത്തെ ബിസിനസ്സുകാർക്കും രാഷ്ട്രീയക്കാർക്കും വലിയൊരു പാഠമാണ്.
1. ദുർബലരായവരെ സംരക്ഷിച്ചില്ല. മിലാൻ പിടിച്ചെടുത്ത ശേഷം അവിടെയുള്ള ചെറിയ ശക്തികളെ അദ്ദേഹം കൂടെ നിർത്തിയില്ല. 2. ശക്തരായവരെ വളരാൻ അനുവദിച്ചു. റോമിലെ മാർപ്പാപ്പയുടെ അധികാരം കൂടാൻ അദ്ദേഹം അനുവദിച്ചു. അത് അദ്ദേഹത്തിന് തന്നെ ഭീഷണിയായി. 3. പുറത്തുനിന്നുള്ള വമ്പന്മാരെ വിളിച്ചുവരുത്തി. സ്പെയിൻ എന്ന വലിയൊരു ശക്തിയെ അദ്ദേഹം ഇറ്റലിയിലേക്ക് ക്ഷണിച്ചു. അവസാനം സ്പെയിൻ അദ്ദേഹത്തെ തന്നെ പുറത്താക്കി. 4. നേരിട്ട് പോയി ഭരിച്ചില്ല. പുതിയൊരു സ്ഥലം പിടിച്ചാൽ രാജാവ് അവിടെ പോയി താമസിക്കണമെന്ന് മാക്യവല്ലി പറയുന്നു. ലൂയി അത് ചെയ്തില്ല. ഉദ്യോഗസ്ഥരെ വിട്ടു ഭരിച്ചു. 5. കോളനികൾ സ്ഥാപിച്ചില്ല. സൈന്യത്തെ അയക്കുന്നതിനു പകരം സ്വന്തം ജനങ്ങളെ അവിടെ കുടിയിരുത്തണമായിരുന്നു. അത് ചെലവ് കുറഞ്ഞതും സുരക്ഷിതവുമായ വഴിയായിരുന്നു. ലൂയി പന്ത്രണ്ടാമന്റെ കഥയിലൂടെ മാക്യവല്ലി പറയുന്നതിതാണ്: ഒരു പുതിയ അധികാരം കിട്ടുമ്പോൾ നിങ്ങളെ സഹായിച്ചവരെ പിണക്കരുത്, ഒപ്പം പഴയ ശത്രുക്കളെ ബാക്കി വെക്കുകയുമരുത്. ഭാഗം 4. ക്രൂരത നന്നായി ഉപയോഗിക്കുന്നതെങ്ങനെ? Case study: Caesar Borgia.
മാക്യവെല്ലിയുടെ മനസ്സിലെ മാതൃകാ പുരുഷൻ ആരായിരുന്നു എന്നറിയാമോ? സീസർ ബോർജിയ.
മാർപ്പാപ്പയായിരുന്ന അലക്സാണ്ടർ ആറാമന്റെ മകൻ. സീസർ ബോർജിയ ചെയ്ത ഒരു കാര്യം മാക്യവല്ലി പുസ്തകത്തിൽ ആവേശത്തോടെ വിവരിക്കുന്നുണ്ട്. ഇത് കേട്ടാൽ മാക്യവല്ലിയൻ തന്ത്രം എന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകും. സീസർ ബോർജിയ റൊമാന്യ എന്നൊരു പ്രദേശം പിടിച്ചെടുത്തു. അവിടെ ആകെ അരാജകത്വമായിരുന്നു. കൊള്ളയും കൊലയും മാത്രം. ജനങ്ങളെ നിലയ്ക്കു നിർത്താൻ ബോർജിയ റെമീറോ എന്ന അതിക്രൂരനായ ഒരു ഉദ്യോഗസ്ഥനെ നിയമിച്ചു. റെമീറോ അവിടെ അഴിഞ്ഞാടി. കള്ളന്മാരെയും വിമതരെയും കൊന്നുതള്ളി. രാജ്യം സമാധാനത്തിലായി. പക്ഷേ ജനങ്ങൾക്ക് റെമീറോയോട് വലിയ വെറുപ്പായി. ഇത് മനസ്സിലാക്കിയ ബോർജിയ എന്തു ചെയ്തു എന്നറിയാമോ? ഒരു ദിവസം രാവിലെ നഗരത്തിലെ ചത്വരത്തിൽ റെമീറോയുടെ ശരീരം രണ്ട് കഷ്ണങ്ങളായി വെട്ടിമുറിച്ച് ചോര പുരണ്ട ഒരു കത്തിയും മരക്കഷ്ണവും വെച്ച് പ്രദർശിപ്പിച്ചു. ഇത് കണ്ട് ജനങ്ങൾ ഒരേ സമയം സന്തോഷിക്കുകയും ഭയപ്പെടുകയും ചെയ്തു.
ഇവിടെ ബോർജിയയുടെ തന്ത്രം നോക്കൂ. 1. ക്രൂരകൃത്യങ്ങൾ ചെയ്യാൻ മറ്റൊരാളെ ഉപയോഗിച്ചു, റെമീറോ. 2. കാര്യം കഴിഞ്ഞപ്പോൾ ആ ക്രൂരനെ കൊന്നുകൊണ്ട് ജനങ്ങളുടെ രക്ഷകനായി സ്വയം മാറി. 3. താൻ വിചാരിച്ചാൽ ആരെയും വെട്ടിക്കൊല്ലാമെന്ന് ജനങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്തു. ഇതാണ് ക്രൂരത നന്നായി ഉപയോഗിക്കുക, ക്രൂവൽറ്റി വെൽ യൂസ്ഡ് എന്ന് മാക്യവല്ലി വിളിക്കുന്ന തന്ത്രം. ഭാഗം 5. സ്നേഹിക്കപ്പെടണോ ഭയപ്പെടേണ്ടവനാണോ? ഒരു വിശദമായ വിശകലനം.
ഒരു ഭരണാധികാരി സ്നേഹിക്കപ്പെടുന്നതാണോ അതോ ഭയപ്പെടേണ്ടവനാണോ നല്ലത്? മാക്യവല്ലി പറയുന്നു, ഭയപ്പെടുന്നതാണ് സുരക്ഷിതം. എന്തുകൊണ്ട്? മാക്യവല്ലി മനുഷ്യരെക്കുറിച്ച് പറയുന്ന വരികൾ ശ്രദ്ധിക്കുക. മനുഷ്യർ പൊതുവെ നന്ദികെട്ടവരാണ്, ചഞ്ചല മനസ്കരാണ്, കപടവിശ്വാസികളാണ്. അപകടം വരുമ്പോൾ ഓടിയൊളിക്കുന്നവരും ലാഭം കാണുമ്പോൾ അടുത്തുകൂടുന്നവരുമാണ്. നിങ്ങളവർക്ക് ഗുണം ചെയ്യുന്നിടത്തോളം അവർ പറയും, എന്റെ ജീവൻ അങ്ങേക്കു വേണ്ടിയാണെന്ന്. പക്ഷേ ആവശ്യം വരുമ്പോൾ അവർ കാലുമാറും. സ്നേഹമെന്നത് ഒരു ധാർമ്മിക കടപ്പാടാണ്. മനുഷ്യർ സ്വാർത്ഥരായതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ആ ബന്ധം മുറിക്കാം. എന്നാൽ ശിക്ഷ കിട്ടുമോ എന്ന ഭയം അങ്ങനെയല്ല, അതെപ്പോഴും കൂടെയുണ്ടാകും. ഉദാഹരണത്തിന് ഹാനിബാൽ എന്ന പടത്തലവനെ നോക്കൂ. വ്യത്യസ്ത ഭാഷക്കാരും സംസ്കാരക്കാരുമായ ആയിരക്കണക്കിന് സൈനികരെ നയിച്ച് അദ്ദേഹം യുദ്ധം ചെയ്തു. ഒരിക്കൽ പോലും ആ സൈന്യത്തിൽ കലാപമുണ്ടായില്ല. കാരണം അദ്ദേഹത്തിന്റെ ക്രൂരത അത്രയ്ക്ക് ഭീകരമായിരുന്നു. സൈനികർക്ക് അദ്ദേഹത്തെ പേടിയായിരുന്നു, ബഹുമാനമായിരുന്നു. എന്നാൽ ഇതിനൊരു മറുവശമുണ്ട്. ഭയപ്പെടാം, പക്ഷേ വെറുപ്പിക്കരുത്. Avoid hatred.
വെറുപ്പുണ്ടാകുന്നതെപ്പോഴാണ്? പ്രജകളുടെ സ്വത്ത് പിടിച്ചെടുക്കുമ്പോൾ, അവരുടെ സ്ത്രീകളെ അപമാനിക്കുമ്പോൾ. മാക്യവെല്ലിയുടെ ഏറ്റവും പ്രശസ്തമായ ആ വരി ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു. ഒരു മനുഷ്യൻ സ്വന്തം അച്ഛൻ മരിച്ചാൽ വേഗത്തിൽ മറക്കും, പക്ഷേ സ്വന്തം സ്വത്ത് നഷ്ടപ്പെട്ടാൽ അവൻ ഒരിക്കലും പൊറുക്കില്ല. ഇന്നത്തെ രാഷ്ട്രീയത്തിലും ഇത് സത്യമല്ലേ? നികുതി കൂട്ടുമ്പോഴും ഭൂമി ഏറ്റെടുക്കുമ്പോഴും ഉണ്ടാകുന്ന പ്രതിഷേധങ്ങൾ നോക്കൂ. ഭാഗം 6. സിംഹവും കുറുക്കനും. മാക്യവല്ലി പറയുന്നു, ഒരു രാജാവ് പാതി മനുഷ്യനും പാതി മൃഗവുമായിരിക്കണം. മൃഗങ്ങളിൽ തന്നെ അവൻ സിംഹത്തെയും കുറുക്കനെയും മാതൃകയാക്കണം. സിംഹത്തിന് ചെന്നായ്ക്കളെ ഭയപ്പെടുത്താൻ കരുത്തുണ്ട്, പക്ഷെ കെണികൾ തിരിച്ചറിയാൻ പറ്റില്ല. കുറുക്കന് കെണികൾ തിരിച്ചറിയാൻ ബുദ്ധിയുണ്ട്, പക്ഷെ ചെന്നായ്ക്കളെ നേരിടാൻ കരുത്തില്ല. അതുകൊണ്ട് കെണികൾ മനസ്സിലാക്കാൻ നിങ്ങൾ കുറുക്കനാകണം, ശത്രുക്കളെ ഭയപ്പെടുത്താൻ നിങ്ങൾ സിംഹമാകണം. ഇവിടെയാണ് മാക്യവല്ലി സത്യസന്ധതയെ ചോദ്യം ചെയ്യുന്നത്. വാക്ക് പാലിക്കുന്നത് നല്ല ഗുണമാണ്, പക്ഷേ വാക്ക് പാലിക്കുന്നത് നിങ്ങളുടെ അധികാരത്തിന് ഭീഷണിയാണെങ്കിൽ ആ വാക്ക് ലംഘിക്കണം. ഒരു മികച്ച ഭരണാധികാരി നല്ലവനായി അഭിനയിക്കണം. മതവിശ്വാസിയാണെന്നും കാരുണ്യമുള്ളവനാണെന്നും സത്യസന്ധനാണെന്നും ജനങ്ങളെ ബോധിപ്പിക്കണം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ ആവശ്യമെങ്കിൽ ഏത് ചെറ്റത്തരവും ചെയ്യാൻ തയ്യാറായിരിക്കണം. ജനങ്ങൾ കാണുന്നത് നിങ്ങളുടെ പുറംമോടി മാത്രമാണ്. വളരെ കുറച്ചുപേർക്ക് മാത്രമേ നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണെന്നറിയൂ. ആ കുറച്ചുപേർ ബഹുമതിക്കെതിരെ സംസാരിക്കാൻ ധൈര്യപ്പെടില്ല. ഭാഗം 7. സ്വന്തം സൈന്യം.
അധികാരം നിലനിർത്താൻ ഏറ്റവും അത്യാവശ്യമെന്താണ്? നല്ല നിയമങ്ങളാണോ? അല്ല, നല്ല ആയുധങ്ങളാണ്. നല്ല ആയുധങ്ങളുണ്ടെങ്കിൽ നല്ല നിയമങ്ങൾ താനേ ഉണ്ടാകും. മാക്യവല്ലിയുടെ കാലത്ത് ഇറ്റാലിയൻ രാജാക്കന്മാർ യുദ്ധം ചെയ്യാൻ കൂലിപ്പട്ടാളത്തെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. പണം കൊടുത്തു വിളിക്കുന്ന സൈന്യം. മാക്യവല്ലി ഇതിനെ ശക്തമായി എതിർത്തു. അദ്ദേഹം പറഞ്ഞു, കൂലിപ്പട്ടാളം ഒന്നിനും കൊള്ളാത്തവരും അപകടകാരികളുമാണ്. സമാധാനകാലത്ത് അവർ നിങ്ങളെ കൊള്ളയടിക്കും. യുദ്ധം വരുമ്പോൾ അവർ ശത്രുവിനൊപ്പം ചേരും. കാരണം ലളിതമാണ്. നിങ്ങളുടെ രാജ്യത്തിനു വേണ്ടി മരിക്കാൻ മാത്രം ശമ്പളം അവർക്ക് കിട്ടുന്നില്ല. അവർക്ക് വേണ്ടത് പണമാണ്, ജീവനല്ല. ഇന്നത്തെ ബിസിനസ് ലോകത്തും ഇതിന് പ്രസക്തിയുണ്ട്. നിങ്ങളുടെ കമ്പനിയുടെ കോറായ കാര്യങ്ങൾ ഔട്ട്സോഴ്സ് ചെയ്യാതിരിക്കുക. സ്വന്തം ടീമിനെ വാർത്തെടുക്കുക. ലോയൽറ്റി പണം കൊടുത്ത് വാങ്ങാൻ കിട്ടില്ല.
ഭാഗം 8. ഭാഗ്യവും വിധിയും. Fortune is a woman. എല്ലാം നമ്മുടെ കയ്യിലാണോ? അല്ല. മാക്യവല്ലി പറയുന്നു, മനുഷ്യജീവിതത്തിന്റെ പകുതി നിയന്ത്രിക്കുന്നത് ഭാഗ്യമാണ്. ബാക്കി പകുതി മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അദ്ദേഹം ഭാഗ്യത്തെ ഒരു നദിയോട് ഉപമിക്കുന്നു. നദി ശാന്തമായി ഒഴുകുമ്പോൾ ആരുമൊന്നും ചെയ്യില്ല. എന്നാൽ അത് കരകവിഞ്ഞൊഴുകുമ്പോൾ വീടുകളും മരങ്ങളും ഒലിച്ചുപോകും. എല്ലാവരും വിധിയെ പഴിക്കും. എന്നാൽ ബുദ്ധിയുള്ള ഭരണാധികാരി എന്തു ചെയ്യും? നദി ശാന്തമായിരിക്കുന്ന സമയത്ത് തന്നെ അവിടെ അണക്കെട്ടുകളും തടയണകളും പണിയും. അപ്പോൾ വെള്ളപ്പൊക്കം വന്നാലും നാശനഷ്ടം കുറവായിരിക്കും. ഇതുപോലെയാണ് ജീവിതവും. നല്ല സമയത്ത് തന്നെ മോശം സമയത്തെ നേരിടാൻ തയ്യാറെടുക്കണം. മാക്യവല്ലി ഒടുവിൽ പറയുന്നൊരു കാര്യമുണ്ട്. അതക്കാലത്ത് വലിയ വിവാദമായിരുന്നു. ഭാഗ്യം ഒരു സ്ത്രീയെപ്പോലെയാണ്. അവളെ വരുതിയിലാക്കാൻ നിങ്ങൾ ധൈര്യം കാണിക്കണം. ചിലപ്പോൾ ബലം പ്രയോഗിക്കേണ്ടിവരും. അക്കാലത്തെ സ്ത്രീവിരുദ്ധമായ കാഴ്ചപ്പാടായിരുന്നു ഇത്. എങ്കിലും മാക്യവല്ലിയുടെ തത്വം ഇതാണ്: വിധിയെ കാത്തിരിക്കരുത്, വിധിയെ കീഴടക്കുക. ഭാഗം 9. മുഖസ്തുതിക്കാരെ സൂക്ഷിക്കുക. അവോയ്ഡ് ഫ്ലാറ്ററേഴ്സ്. ഒരു ഭരണാധികാരി നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണി പുറത്തുള്ള ശത്രുക്കളല്ല, സ്വന്തം കൊട്ടാരത്തിലുള്ള മുഖസ്തുതിക്കാരാണ്. മാക്യവല്ലി പറയുന്നു, നിങ്ങളോട് സത്യം പറയുന്നത് നിങ്ങളെ വേദനിപ്പിക്കില്ല എന്ന് ആളുകൾക്ക് ബോധ്യം വന്നാൽ മാത്രമേ മുഖസ്തുതി ഒഴിവാക്കാൻ പറ്റൂ. പക്ഷേ എല്ലാവരും സത്യം വിളിച്ചു പറയാൻ തുടങ്ങിയാൽ രാജാവിന് ബഹുമാനം കിട്ടില്ല. അതിന് മാക്യവല്ലി ഒരു വഴി പറയുന്നു. ബുദ്ധിമാന്മാരായ കുറച്ചുപേരെ ഉപദേശകരായി നിയമിക്കുക. അവർക്ക് മാത്രം നിങ്ങളോട് സത്യം പറയാൻ അനുവാദം കൊടുക്കുക. അതും നിങ്ങൾ ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മാത്രം. ഫാദർ ലൂക്ക എന്ന ബിഷപ്പിനെ മാക്യവല്ലി ഉദാഹരിക്കുന്നുണ്ട്. അദ്ദേഹം ആരുമായും ആലോചിക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനമെടുക്കും. പിന്നെ തീരുമാനം മാറ്റും. ഇത് രാജാവിന് ചേർന്നതല്ല. കേൾക്കേണ്ടവരിൽ നിന്ന് മാത്രം കേൾക്കുക. തീരുമാനം ഒറ്റയ്ക്കെടുക്കുക. മാക്യവല്ലി എഴുതിയ ദി പ്രിൻസ് എന്ന പുസ്തകത്തിന്റെ മലയാള പരിഭാഷ നസീർ ഖാൻ സാഹിബ് ടി തയ്യാറാക്കിയിട്ടുണ്ട്. പുസ്തകത്തിന്റെ വില 270 രൂപ.
പോസ്റ്റ് ചാർജ് ഉൾപ്പെടെ 350 രൂപ. പുസ്തകം ആവശ്യമുള്ളവർ 7907536093 എന്ന ഗൂഗിൾ പേ നമ്പറിൽ 350 രൂപ അടച്ച് സ്ക്രീൻഷോട്ടും നിങ്ങളുടെ പിൻകോഡും മൊബൈൽ നമ്പറും സഹിതമുള്ള അഡ്രസ്സും 7907536093 എന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഭാഗം 10. മാക്യവല്ലിയുടെ തന്ത്രങ്ങൾ ആധുനിക ലോകത്ത്. Modern application. നമ്മൾ 500 വർഷം മുന്നോട്ട് വന്നിരിക്കുന്നു. ഇന്നും മാക്യവല്ലി പ്രസക്തനാണോ? തീർച്ചയായും. നിങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസിലേക്ക് നോക്കൂ. അവിടെ കഴിവിനേക്കാൾ കൂടുതൽ തന്ത്രങ്ങൾ മെനയുന്നവരല്ലേ ജയിക്കുന്നത്? രാഷ്ട്രീയത്തിലേക്ക് നോക്കൂ. സത്യം പറയുന്നവനാണോ അതോ ജനങ്ങളെ വികാരപരമായി ഇളക്കിവിടുന്നവനാണോ ജയിക്കുന്നത്? മാക്യവല്ലി നമ്മളെ പഠിപ്പിക്കുന്നത് ദുഷ്ടനാകാനല്ല, മറിച്ച് ദുഷ്ടന്മാരായ മനുഷ്യർക്കിടയിൽ ജീവിക്കുമ്പോൾ എങ്ങനെ അതിജീവിക്കാം എന്നാണ്. നല്ലവനായി മാത്രം ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരുവൻ നല്ലവരല്ലാത്ത ബഹുഭൂരിപക്ഷത്തിനിടയിൽപ്പെട്ട് നശിച്ചുപോകും. ഇതാണ് ദ പ്രിൻസിലെ ഏറ്റവും വലിയ പാഠം. അതുകൊണ്ട് ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു. The ends justify the means. നിങ്ങളുടെ ലക്ഷ്യം വലുതാണെങ്കിൽ, രാജ്യത്തിന്റെയോ സ്ഥാപനത്തിന്റെയോ നന്മയാണെങ്കിൽ, അതിനുവേണ്ടിയെടുക്കുന്ന ചെറിയ ക്രൂരമായ തീരുമാനങ്ങൾ തെറ്റല്ല എന്ന് മാക്യവല്ലി വാദിക്കുന്നു. ഈ പുസ്തകത്തിന്റെ അവസാനം മാക്യവല്ലി ഒരു ദേശസ്നേഹിയായി മാറുന്നത് നമുക്ക് കാണാം. ഇത്രയും ക്രൂരമായ പാഠങ്ങൾ അദ്ദേഹം പറഞ്ഞു തന്നത് എന്തിനാണ്? വിദേശികൾ ആക്രമിച്ച് നശിപ്പിച്ചുകൊണ്ടിരുന്ന തന്റെ നാടായ ഇറ്റലിയെ രക്ഷിക്കാൻ കഴിവുള്ള ഒരു ശക്തനായ രാജാവിനെ അദ്ദേഹം സ്വപ്നം കണ്ടിരുന്നു. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നു. The ends justify the means എന്ന് അദ്ദേഹം പറഞ്ഞത് സ്വന്തം ലാഭത്തിനല്ല, രാജ്യത്തിന്റെ നിലനിൽപ്പിനു വേണ്ടിയായിരുന്നു. 500 വർഷങ്ങൾക്കിപ്പുറം നിന്ന് നോക്കുമ്പോൾ മാക്യവല്ലി പറഞ്ഞതെല്ലാം ഇന്നും സത്യമല്ലേ? കോർപ്പറേറ്റ് ലോകത്തും അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിലും ഈ സിംഹങ്ങളും കുറുക്കന്മാരും തന്നെയല്ലേ ഇന്നും ഭരിക്കുന്നത്? മാക്യവല്ലിയെ വെറുക്കുന്നവർ പോലും രഹസ്യമായി അദ്ദേഹത്തെ വായിക്കുന്നു. കാരണം ലോകം എങ്ങനെയായിരിക്കണം എന്നല്ല, ലോകം എങ്ങനെയാണ് എന്ന് അദ്ദേഹം പച്ചയായി എഴുതിവെച്ചു. സ്വർഗത്തിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ നരകത്തിലേക്കുള്ള വഴികൾ കൂടി അറിഞ്ഞിരിക്കണമെന്നാണ് മാക്യവല്ലി പറയുന്നത്. വിരോധാഭാസമെന്നു പറയട്ടെ, മാക്യവല്ലിക്ക് താൻ ആഗ്രഹിച്ച ആ ജോലി ഒരിക്കലും കിട്ടിയില്ല. മെഡിസി കുടുംബം അദ്ദേഹത്തെ അവഗണിച്ചു. ദാരിദ്ര്യത്തിൽ കിടന്നാണ് അദ്ദേഹം മരിച്ചത്. പക്ഷേ അദ്ദേഹം എഴുതിയ ആ ചെറിയ പുസ്തകം അദ്ദേഹത്തെ അനശ്വരനാക്കി. ഇന്ന് നമ്മൾ അദ്ദേഹത്തെ വിളിക്കുന്നത് മോഡേൺ പൊളിറ്റിക്കൽ സയൻസിന്റെ പിതാവ് എന്നാണ്. ഈ ലോകത്തിൽ ജയിക്കാൻ നന്മ മാത്രം മതിയോ, അതോ അല്പം മാക്യവെല്ലിയൻ ബുദ്ധി കൂടി വേണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക.